എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടി തന്നേക്കണം. നമ്മളിവിടെ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ജാസി ഇപ്പൊ കുറച്ച് നാളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഏറിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ജാസി. ജാസി ഇപ്പൊ കുറേ നാളായിട്ട് ജനങ്ങളെ പറ്റിച്ച് പറ്റിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇടയ്ക്ക് വെച്ച് ഗർഭമുണ്ടെന്ന് പറഞ്ഞു, 5 മാസം ഗർഭമുണ്ടെന്ന് പറയുന്നു, സീരിയസ്ലി സീരിയസ്ലി എന്നിങ്ങനെ വാ തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഈ ഒരു ഗർഭമുള്ള ജാസി പോയി ശസ്ത്രക്രിയ ചെയ്ത് പെണ്ണായിട്ട് മാറാനായിട്ട് പോയിരിക്കുകയാണ്. പിന്നീട് പുള്ളിക്കാരനുണ്ടല്ലോ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ഇങ്ങനെ വരുന്നു. എന്നിട്ട് അതായത് ഡൗൺ സർജറി ചെയ്തു എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ വന്നിരിക്കുന്നത്. പക്ഷേ പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. പുള്ളിക്കാരന് ബ്രസ്റ്റിന്റെ ഭാഗത്ത് ആ ഒരു സിലിക്കോൺ വെച്ച് പിടിപ്പിക്കുന്ന ആ ഒരു സർജറി ഉണ്ടല്ലോ, അതാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവരിങ്ങനെ ജനങ്ങളെ പറ്റിച്ച് പറ്റിച്ച് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇവരുടെ കാര്യത്തിൽ അതേ പറയാനുള്ളൂ. പക്ഷെ നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിനെ മൊത്തത്തിൽ നമ്മൾ പറയത്തില്ല ഒരിക്കലും. കാര്യം എന്ന് വെച്ചാൽ, അതായത് നമ്മൾ സൂര്യ, ഇഷാൻ, അതുപോലെ തന്നെ നാദിറ, അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് ആളുകളെ നമുക്കറിയാം. അവരെയൊക്കെ നമ്മൾ വളരെ റെസ്പെക്റ്റോട് കൂടി മാത്രമാണ് കാണുന്നത്. കാരണം അവരൊക്കെ അത്രയധികം ക്വാളിറ്റിയുള്ള ആളുകളാണ്. അതേസമയം ജാസി എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ അവർക്കൊക്കെ പോലും മാനക്കേട് മാത്രമാണ് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം പുള്ളിക്കാരന് റീച്ച് മാത്രം മതി, എങ്ങനെയെങ്കിലും റീച്ച് ഉണ്ടാവണം. ഇത് നമ്മൾ പറയുമ്പോഴും ഇതിന്റെ അടിയിൽ വന്നിട്ട് കുരയ്ക്കുന്ന കുറെ കഴുതകളുണ്ട്. അവർ പറയും, നിങ്ങൾക്ക് റീച്ച് വേണ്ടേ, അതിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ അതെ ഞങ്ങൾക്ക് റീച്ച് വേണം, പക്ഷേ എന്ന് കരുതിയിട്ട് ഞങ്ങൾക്ക് റീച്ച് വേണം എന്ന് കരുതിയിട്ട് നമ്മളാരും ഒരു പുരുഷന്റെ വേഷം ധരിച്ച് നടക്കുന്നില്ലല്ലോ. ഞാനൊരു പുരുഷനാണ് അല്ലെങ്കിൽ ഞാനൊരു വയോധികനെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കോലങ്ങളും നമ്മൾ ആരും കാണിക്കുന്നില്ല. നമ്മൾ വന്നിട്ട് സമൂഹത്തിൽ കാണുന്ന ചില നെറുകേടുകളും ചില നല്ല കാര്യങ്ങളും വിളിച്ച് പറയുന്നു. അപ്പൊ അത് പറയുമ്പോൾ ഈ പറയുന്ന ആരുടെയും കുടുംബത്തിൽ നിന്നല്ല പൈസ തരുന്നത്, യൂട്യൂബ് അമ്മാവനാണ് നമുക്ക് പൈസ ഇട്ട് തരുന്നത്. ഓക്കെ, അല്ലാണ്ട് സമൂഹത്തിനെ പറ്റിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോ പേക്കൂത്തുകൾ കാണിക്കുന്ന ഇവനെ പോലുള്ള കൃമികളെ പറ്റിയിട്ട് ഇതല്ലാണ്ട് പിന്നെ വേറെ എന്താണ് പറയേണ്ടത്? പിന്നീട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, helan, നമുക്ക് എല്ലാവർക്കും അറിയാം, ധന്യ മേരി അങ്ങനെയാണ് ഈ കുട്ടിയുടെ പേര്. അപ്പൊ ആ ഒരു ഹെലനോസ് പാട്ടെ അങ്ങനെ എന്തെങ്ങണ്ടാണ് ആ ഒരു പുള്ളിക്കാരത്തിയുടെ ആ ഒരു ചാനലിന്റെ പേര്. അപ്പോൾ ആ ഒരു helan വന്നിട്ടുണ്ട്. helan വന്നിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊന്ന് കേട്ടിട്ട് വരാം.
അത് ഞാൻ അവൾ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടി ആ
ആ ഒരു മില്യൺ അടിച്ച പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ?
പറയണ്ട, എന്തിനാ അവൾ പറയുന്നത് നമ്മൾ പറയാൻ പാടില്ല.
ഞാൻ കാണിച്ചു കൊടുത്തു. എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസമില്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാ ഞാൻ ആലോചിക്കുന്നത്.
ഒഴിവാക്കിയത്.
നീ എന്താടാ jasi ashi നീ അപ്പുറത്ത് ഒഴിവാക്കി വിട്.
അത് എത്രയേ ഉള്ളൂ. കാരണം
നീ ആരുടെ ഒഴിവാക്കി വിടാൻ? നായിന്റെ മക്കളെ, ആ കാണിച്ചു എന്ന് പറയുന്ന ആ 1 മില്യൺ അത് എന്നെയാണ് ഉദ്ദേശിച്ചത്. ഈ നായി പരമാറി പരപ്പു ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പരപ്പൂറോട് ഞാൻ പറഞ്ഞതാണ് എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല, ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു. കാരണം ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ വേഗം ഫോൺ താഴ്ത്തി പിടിച്ചു. ഞാൻ പറയട്ടെ, നിങ്ങളൊരു സ്ത്രീ ആവാൻ മെനക്കെടുന്ന ഒരാളാണെന്ന് നിങ്ങൾ പറഞ്ഞു. സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. ഞാനൊരു സ്ത്രീ തന്നെ ആവട്ടെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ എന്റെ വീട്ടിൽ ഒറ്റ റൂമിൽ ഇരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പാടില്ല. വൃത്തികെട്ട നികൃഷ്ട ജീവി. ഇവരത് പിന്നെ ഈ പറയുന്ന പോലെ വീഡിയോ കോൾ ഓണാക്ക്, വീഡിയോ കോൾ ഓണാക്ക് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന സാധനം ഞാൻ വേഗം ഫോൺ ഇങ്ങനെ മറച്ചു പിടിച്ചു. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളത്. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ മറച്ചു പിടിച്ചേനെ. എനിക്ക് ഈ സിലിക്കോൺ കുത്തി പിടിച്ചത് കാണേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു സ്ത്രീ ആവാൻ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മാറിടങ്ങൾ വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്നത്? വൃത്തികെട്ട ജീവി അല്ല പിന്നെ എന്നിട്ടോള് നിനക്ക് നട്ടലുണ്ടാ? നട്ടലുണ്ടാ നിനക്ക്? പിന്നെ എന്റെ പേര് പറയാൻ എനിക്ക് പേടിയാവുന്ന? ധൈര്യത്തിൽ പറ. ഒരാണല്ല നീ, ഒരു പെണ്ണുമല്ല നീ. മനസ്സിലായില്ലേ? ഒരു നട്ടലില്ലാത്ത നായിയാണ് നീ. മനസ്സിലായില്ലേ? എന്താ എന്റെ പേര് പറയാൻ പേടിയാവുന്നുണ്ടോ?
helan വന്നിട്ട് ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ജാസി വന്നിട്ട് ഹെലനെ വീഡിയോ കോൾ ചെയ്തു. അതിനുശേഷം ആ ഒരു പുള്ളിക്കാരന്റെ ആ ഒരു സർജറി ചെയ്ത ഭാഗം വീഡിയോ കോളിൽ വന്നിട്ട് കാണിച്ചു കൊടുത്തു എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഇവനോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, എടാ വൃത്തികെട്ടവനെ, നീ എത്ര നാളായിട്ട് ഇങ്ങനെ സമൂഹത്തിൽ ഓരോരുത്തരെയും പറ്റിച്ച് പറ്റിച്ച് പറ്റിച്ചും നുണ പറഞ്ഞും ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഗർഭപാത്രം ഇല്ലാത്ത നീ ഗർഭിണിയാണ്, 5 മാസം പ്രായമായി, പ്രായം കുഞ്ഞിന് വയറ്റിലുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചു. ഒരു വയറിന്റെ സ്ഥാനത്ത് ഒരു പാഡോ ഏതാണ്ടൊക്കെ കെട്ടിവെച്ച്, ഇനി വീട്ടിലിരിക്കുന്ന ഇനി മീൻകറിച്ചട്ടിയാണോ എന്നറിയില്ല, എന്തോ വയറ്റിൽ കെട്ടിവെച്ചിട്ട് 5 മാസമുണ്ട് 10 മാസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിച്ചു. ഇങ്ങനെ ഓരോ തവണയും ഓരോന്ന് കാണിച്ചും പറഞ്ഞും പറ്റിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ നിന്റെ പഴയ പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ല കട്ട താടിയൊക്കെ ആയിട്ട് നീ നിൽക്കുന്നതും നീ അന്നൊക്കെ ആ ഒരു സമയത്ത് ഇട്ടിരുന്ന റീൽസുകളും സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ ഉണ്ട്. ആ നീയാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രണ്ട് ചിരട്ടയും വെച്ച് കെട്ടിക്കൊണ്ട് ഞാൻ പെണ്ണാണ് എന്നും പറഞ്ഞ് ഷേവും ചെയ്ത് നടന്നു കഴിഞ്ഞാൽ നീ എങ്ങനെയാണ് നാറി പെണ്ണാവുന്നത്? അതിന്റെയൊക്കെ അർത്ഥവും നിനക്കറിയാമോടാ? സ്ത്രീകൾക്ക് ഒരു വിലയും കൽപ്പിക്കാതിരുന്ന കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടമൊക്കെ ഇന്ന് എന്നേ പോയി. അപ്പോ ഇത്തരത്തിൽ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ നീ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ തന്നെ അതിനെതിരെ നന്നായിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇവിടെ ഓരോ തവണയും നീ വന്നിട്ട് പറയുന്ന പച്ചക്കള്ളങ്ങളാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന പുള്ളിക്കാരത്തി ഹെലനെ ഈ പുള്ളിക്കാരൻ വീഡിയോ കോളിൽ വന്നിട്ട് സർജറി ചെയ്ത ആ ബ്രസ്റ്റിന്റെ സർജറിയാണ്, സിലിക്കൺ വെച്ചിട്ടുള്ള ആ ഒരു സർജറിയാണ് ചെയ്തത്. വന്നിട്ട് അത് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് helan വന്നിട്ട് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് പ്രതികരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവനോട് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, പണ്ട് ആരോ പറഞ്ഞിട്ടുള്ള ഒരു പഴഞ്ചൊല്ലുണ്ട് കേട്ടോ. അതായത് അത്ത് വെറ്റ പറയിരടുത്താണോ കടിഞ്ഞൂൽ പേറിന്റെ കഥ പറയുന്നത് എന്ന് പറഞ്ഞതുപോലെ, പിന്നെ ഒറിജിനൽ ശരീരം കൊണ്ട് നടക്കുന്ന സ്ത്രീയുടെ മുന്നിലാണ് നിന്റെ ഒരു ഓഞ്ഞ സിലിക്കോൺ എടുത്തിട്ട് തുറന്ന് കാണിക്കുന്നത്. നിനക്ക് നാണം ഉണ്ടാടാ തെണ്ടി? നിനക്ക് നാണം ഉണ്ടോ ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ട്? ഒറിജിനൽ ശരീരം, ഒറിജിനൽ ബ്രസ്റ്റ് കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയുടെ മുന്നിൽ നിന്റെ സിലിക്കോൺ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാനുള്ള ബോധം മാത്രമേ നിനക്കുള്ളൂ എന്നാണ് ചോദിക്കാനുള്ളത്. പിന്നെ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ helan നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനെ പറ്റിയിട്ട് ഇപ്പോ ഈ ജാസിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന പുള്ളിക്കാരൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതുകൂടി കേൾക്കാം.
അല്ലാതെ തുണി ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെ പറഞ്ഞു. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി. നമ്മുടെ സമൂഹം പച്ചയ്ക്ക് മനുഷ്യരെ തിന്നുന്ന സമൂഹമാണ്. ആരും ഒന്നും അംഗീകരിക്കില്ല. ഈ തുണി പൊക്കി കാണിച്ചു എന്ന് പറയുന്ന വ്യക്തി 2020 മുതൽ ജാസിയുടെ ഫ്രണ്ടാണ്. 2020 മുതൽ ജാസിക്ക് മെസ്സേജ് അയക്കുകയും കോള് വിളിക്കുകയും പരസ്പരം അവർ നല്ല ഫ്രണ്ട്ഷിപ്പിൽ നിൽക്കുന്ന രണ്ടാൾക്കാരാണ്. ഇപ്പൊ എന്നെ പോലെ തന്നെ. അപ്പൊ ജാസി സർജറി ചെയ്ത ഭാഗങ്ങളും ജാസിയുടെ ശരീരഭാഗങ്ങളും ഒക്കെ സർജറി ചെയ്തതിന് ശേഷം ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ഡ്രസ്സ് മാറുന്നത് എടുക്കുന്നത്. അപ്പൊ ഞാൻ കാണുന്നുണ്ടത്. അപ്പൊ എന്നെ എന്നെ കാണിച്ചു തരുന്നില്ല, ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ജാസിയുടെ കാര്യങ്ങൾ കെയർ ചെയ്യുന്നത്. അപ്പൊ എന്നെ എത്രമാത്രം ജാസി വിശ്വസിക്കുന്നു, അതുപോലെയാണ് എന്നേക്കാൾ മുന്നേ പരിചയപ്പെട്ടയാണ് ഈ പറയുന്ന വ്യക്തി. 2020 മുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി. അല്ലാതെ തുണി ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെ പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, എവിടെയോ കിടക്കുകയായിരുന്നു, പുറലോകം കാണാതെ കുറച്ച് നാളുകൊണ്ട് കിടക്കുകയായിരുന്നു, പബ്ലിക് വരാനൊന്നും കണ്ടന്റ് ഇല്ലാതെ കിടക്കുകയായിരുന്നു. അപ്പൊ ഒരു സംഭവം അങ്ങ് കിട്ടി വൈറലാകാൻ വേണ്ടിയിട്ട്. അല്ലാതെ.
ഈ പുള്ളിക്കാരത്തി പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരത്തിയും ജാസിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുന്നതിന് വർഷങ്ങൾക്ക് മുമ്പേ ഈ പറയുന്ന ഹെലനും ഈ പറയുന്ന ജാസിയുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അതിന്റെ പേരിലാണ് ഇവൻ വന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരനെ വിമർശിക്കുന്നത് ശരിയല്ലെന്നൊക്കെയാണ് ഇവള് പറയുന്നത്. അപ്പോൾ എന്തിന്റെ പേരിലായാലും ഇവർ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം എന്ന് കരുതിയിട്ട് ഒരാളുടെ പെർമിഷൻ പോലും ചോദിക്കാണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിത് കാണണമോ, ഞാനിങ്ങനെ സർജറി ചെയ്തു, നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു അന്തസ്സുണ്ട്. അതൊന്നും ഇല്ലാണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇതിങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. അതൊക്കെ വളരെ തെണ്ടിത്തരമെന്നേ പറയാനുള്ളൂ. അതേസമയം മറ്റുള്ളവർ പറയുന്നു ഇവൻ ഡൗൺ സർജറി ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. വന്നിട്ട് ആരെങ്കിലും വന്നിട്ട് ഇങ്ങനെ തുണി പൊക്കി കാണിക്കുമോ, കണ്ടില്ലേ ഞാൻ ഡൗൺ സർജറി ചെയ്തു എന്ന് പറഞ്ഞിട്ട്? എന്ത് വാടേ, എന്ത് വിട്ടിത്തരവും ഇങ്ങനെ വന്നിരുന്നിട്ട് കാണിക്കുന്നത്? ഇത്തിരി നാണോ മാനോ ഉളുപ്പുള്ളവർക്ക് ചേർന്ന പരിപാടിയാണോ എന്ന് സമൂഹത്തിലുള്ളവരെ ഇങ്ങനെ പറ്റിച്ചും കള്ളം പറഞ്ഞും എത്ര നാളാണ് ജാസി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ എന്തായാലും ഇനി ജാസിയുടെ പണ്ടത്തെ കണക്കുള്ള വേലത്തരങ്ങളൊന്നും ഇനി ജനങ്ങൾ അംഗീകരിച്ച് കൊടുക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ചും സ്ത്രീകൾ. ജാസി ഇതുപോലുള്ള ഊടായ്പമായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്നോളം ഒരു തരത്തിലും സർജറി, ഇപ്പോഴാണ് ആ ഒരു ബ്രസ്റ്റിന്റെ സർജറി വരെ ചെയ്തത്. ഇതിനു മുമ്പ് യാതൊരു തരത്തിലുള്ള ഡൗൺ സർജറി പോലും ചെയ്യാത്ത ജാസി പെണ്ണാണ് എന്ന് പറഞ്ഞിട്ട് 5 മാസം ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് വയറ് കെട്ടി വെച്ചുകൊണ്ട് സ്ത്രീകളെ മൊത്തം അധിക്ഷേപിക്കുന്ന തരത്തിലാണ് പുള്ളിക്കാരൻ ജനങ്ങളെ പറ്റിച്ചത്. അതെങ്ങനെയാണ് ഈ പുള്ളിക്കാരന് ഗർഭപാത്രം പോലും ഇല്ലാണ്ട് വയറ്റിൽ കുഞ്ഞുണ്ടാവുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. ആ രീതിയിൽ പോലും സ്ത്രീകളെ പറ്റിച്ചു. സ്ത്രീകളെല്ലാം ഒന്നടങ്കം ഇതുപോലെ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നു. ഇപ്പൊ ദേ സർജറി കഴിഞ്ഞപ്പോൾ, ബ്രസ്റ്റിന്റെ സർജറി കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് വയറും ഇല്ല കുഞ്ഞും ഇല്ല. ഇതൊക്കെ എങ്ങോട്ട് പോയോ എന്തോ. എനിക്ക് തോന്നുന്നു ഇവൻ കക്കൂസി പോയി തൂറിക്കളഞ്ഞെന്ന് തോന്നുന്നു ഈ കുഞ്ഞിനെ. അപ്പൊ എന്തായാലും ഈ വൃത്തികെട്ടവനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. എന്തായാലും ജാസി ഫാൻസ് ഒക്കെ കുരുപൊട്ടിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചന്തയിൽ ചട്ടുവും പഴുപ്പിച്ച് ഞാൻ വച്ചു തരുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പൊ അതൊക്കെ ഓർമ്മിച്ചിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാനായിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.